നല്ല കിട്ടില്ല കടല പായസമാണ്. നമ്മുടെ നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കേസ്, കൂടെ കൂടെ റീകണക്ട് ആവുന്നുണ്ട്, അത് അറിയാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം ഒന്ന്. ഓക്കെ, നമ്മുടെ കിട്ടില്ല കടല പായസം ഞാൻ ചൂടാക്കാൻ പോവുകയാണ്. നമ്മൾ നെറ്റ്വർക്കിൻ്റെ റേഞ്ച് പൊതുവേ ഒരു കുറവ് കാണിക്കുന്നുണ്ട്. നല്ല കിട്ടില്ല കിട്ടില്ല അടിപൊളി കടല പായസമാണ്, കിട്ടില്ല കടല പായസം. ഓക്കെ, നമുക്ക് ഇത് ചൂടാക്കാം. ഇളക്കി കൊടുക്കാം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചൂടാക്കാം. നമ്മുടെ നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം കണക്ക് തോന്നുന്നു, അറിയാൻ പറ്റും കിട്ടുമെന്നുള്ള അറിയാൻ പറ്റും, നോക്കാം. നല്ല അടിപൊളി ഒരു കിടിലൻ കടല പായസം നമുക്കത് ഇവിടെയാണ്, നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയത് തന്നെയാണിത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിട്ടുന്ന കടല പായസം. നമ്മളെ കിട്ടില്ല നല്ല അരക്ക് പോലെ ഇരിക്കുന്ന ഫ്രിഡ്ജിനകത്ത് ഇരുന്നോണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, അരക്ക് പോലെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ആവില്ല. നമുക്ക് നെറ്റ്വർക്കിനെ കൂടെ കൂടെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് അറിയാൻ പറ്റും. ഇപ്പം തന്നെ രണ്ട് പ്രാവശ്യം അത് റീകണക്റ്റ് ആയി. ഓക്കെ, നമ്മൾ തന്നെ ഉണ്ടാക്കിയ കടല പായസം ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. ഓക്കെ, കണ്ടു, ഇതാണ് സംഭവം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ അടുപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല കിട്ടില്ല ഒരു ഐറ്റമാണ്. ചൂടാക്കി ഒന്ന് റെഡിയാക്കി നമുക്ക് എടുക്കാം. കണ്ടോ, ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കണ്ട. ഓക്കെ, നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഇത് ചേർക്കാറുണ്ട് കേട്ടോ. നമ്മൾ ശർക്കര ചേർക്കാറുണ്ട്. ഓക്കെ, ശർക്കര ഒന്ന് നമുക്ക് ചേർക്കാം കേട്ടോ അതിനകത്തേക്ക്. ഓക്കെ, ഇതൊന്ന് ശർക്കര തന്നെയാണ് കേട്ടോ, ഇതൊന്നുമല്ല, തേനൊന്നുമല്ല, ശർക്കരയാണ്. അതല്ല കിട്ടില്ല ശർക്കര നമ്മൾ അരിച്ച് റെഡിയാക്കിയത് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വെച്ചേക്കുന്നത് കിട്ടില്ല ശർക്കരയാണ്. കാണുമ്പോൾ തേങ്ങ ഇരിക്കുമെങ്കിലും ശർക്കരയാണ്. അവരെല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും തന്നെ എനേബിൾ ചെയ്യണേ. പിന്നെ നമുക്കതായിരുന്നു ഇളക്കി കൊടുക്കാം. നമ്മുടെ ശർക്കര ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ശർക്കര. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ഫുഡ് അടിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ഇത്തിരി മധുരം കുടിക്കുന്നൊരു ശീലമുണ്ട്. അപ്പോൾ അത് പായസം കുറച്ച് ഫ്രിഡ്ജിനകത്തിരുന്ന് എന്നാൽ പിന്നെ അതൊന്ന് മോഡിഫൈ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഇങ്ങോട്ട് വന്നത്. ഓക്കെ, അപ്പോൾ അത് ശർക്കര ഇതാക്കി കൊടുത്തത്. ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ തേനെന്നേ പറയുള്ളൂ, നല്ല കട്ട തേനെന്നേ പറയുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാതെ ആരും പോകരുത് കേസ്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക, ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മളത് അപ്പോൾ കിട്ടിലും കിട്ടിലും നമ്മൾ ഉണ്ടാക്കിയാലാണ് ഈ പായസം നമ്മൾ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ കേട്ടോ, നമ്മുടെ നെറ്റ്വർക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കൂടെ കൂടെ അത് എൻഡായി പോകുന്നത്. ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ശർക്കരയാണ് ചേർത്തേക്കുന്നത്. അവിടെ ഇരിപ്പുണ്ട് കേട്ടോ ശർക്കര. എല്ലാവരും വിചാരിക്കും ചിലപ്പോൾ തേനൊക്കെയാണെന്ന് വിചാരിക്കും. തേനല്ല കേട്ടോ, ശരിക്കും ശർക്കര തന്നെയാണ്. പക്ഷെ തേൻ്റെ രുചി തന്നെയാണ് കേട്ടോ അത്. അടിപൊളി നല്ല ശുദ്ധമായ നമ്മൾ അരിച്ച് വെച്ചേക്കുന്നതാണ്, അരിച്ച് വെച്ച. പക്ഷേ തേനെന്ന് പറഞ്ഞാലും വിശ്വസിക്കും കേട്ടോ ഇത് സംഭവം കണ്ടോ. കട്ട തേനെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും കേട്ടോ, തേൻ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമ്മളത് ആ പായസം എന്താ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, അടുപ്പിലിട്ടിരിക്കുകയാണ്. നമുക്ക് ഇനി നമുക്ക് ആ ഗ്ലാസ്സിൽ അത് ഒന്ന് ഗ്ലാസ് സെറ്റായിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം. നമ്മളത് ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്ലാസ്സുകൾ കിട്ടുന്ന ഗ്ലാസ് ഉണ്ട്. നമ്മൾ ഐസ്ക്രീമും അതിനൊക്കെ തന്നെ പായസമൊക്കെ മധുരമൊക്കെ കുടിക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഐസ്ക്രീമും അതിനൊക്കെ ഷാർജയൊക്കെ ഉണ്ടാക്കി കുടിക്കാനാണ് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകൾ. അപ്പോൾ അതിന് എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യണം. ഓക്കെ ഗൈസ്, നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. ഓക്കെ, നമ്മുടെ പായസത്തിൻ്റെ അളവൊന്ന് നോക്കാം. നന്നായിട്ട് ചൂടാവണ്ട, തിളയ്ക്കാനും വേണ്ട, നമുക്ക് നന്നായിട്ട് ചൂടായി കിട്ടണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ഡിന്നറൊക്കെ നമ്മൾ അടിപൊളി ഡിന്നറൊക്കെ അടിച്ചു. ആ ഡിന്നറൊക്കെ അടിച്ചിട്ട് നമുക്ക് ഇത്തിരി മധുരം കഴിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ മുട്ടായി ആയാലും കഴിക്കും. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഫ്രിഡ്ജോട് നോക്കിയപ്പോഴത്തേക്ക് ഈ ഒരു ഐറ്റം കണ്ടത്. എന്നാൽ പിന്നെ ഉടനെ എന്നെ പൊക്കി. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് അതിൽ കുടിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നന്നായിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല കിട്ടില്ല, നല്ല അടിപൊളി ഒരു കടല പായസമാണ്. ഓക്കെ കണ്ടോ, കിട്ടിലമാണ്, നേരം കണ്ടില്ലേ, അടിപൊളിയാണ്, കിട്ടില്ല കടല പായസമാണ്. അപ്പോൾ ഇതിൻ്റെ recipe നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മൾ കടല പായസം ഒക്കെ ഉണ്ടാക്കുന്ന കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഏകദേശം ഒക്കെ അത് ചൂടായിട്ടുണ്ടല്ലേ, ചൂടായിട്ടുണ്ട്. നമ്മുടെ കിട്ടിലെ ഗ്ലാസ് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. കിട്ടിലെ ഗ്ലാസ്സാണ്, അടിപൊളി ഗ്ലാസ് ഉണ്ട് കേട്ടോ. നമ്മൾ അടിപൊളിയുണ്ട്. ഈ ഗ്ലാസ്സിലേക്കാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഗ്ലാസ്സിലേക്ക് നമുക്കത് പായസം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ഡിന്നറിന് ശേഷമുള്ള നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഇത് കേട്ടോ. എല്ലാ ദിവസവും ഓരോരോ മധുരമുണ്ട്. മധുരം കുടിച്ച് നല്ലപോലെ എന്താ പറയുക ഒന്ന് റിലാക്സ് ആവും നമ്മൾ. പായസം നമ്മൾ ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക അടിപൊളി വിശേഷങ്ങൾ. അപ്പോൾ ഈ പായസം ഉണ്ടാക്കി നമ്മുടെ ചാനലുണ്ട്. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെ കിടിലം kerala റെസിപ്പീസ് ഇങ്ങനെ വരും. ഇത് കുടിക്കാനൊക്കെ നല്ല രുചിയാണ് കേട്ടോ. അടിപൊളി ഐറ്റം എന്ന് വെച്ചാൽ കിട്ടിലാണ് സംഭവം, അടിപൊളിയാണ് കണ്ടോ. ഇതുപോലെ എല്ലാ നമ്മൾ പായസം എല്ലാം ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോസും നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പ്രഥമനും അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതിൽ കൊടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതിൽ കൊടുത്ത് ഫില്ല് ചെയ്താൽ നമുക്കത് ആ പരിപാടി കഴിഞ്ഞ് ഇതിന് ഓരോ സ്പൂൺ കൊണ്ടുവരണം അല്ലേ. കിട്ടിയ സ്പൂൺ കൂടെ അകത്തിട്ടിട്ട് നമുക്ക് പരിപാടി കഴിഞ്ഞു. ഇതിൻ്റെ കണ്ടോ, ഇതാണ് സംഭവം കണ്ടോ. ഓക്കെ, നമ്മളെ കിടിലം കിട്ടുന്ന കടല പായസം കണ്ടോ, അടിപൊളിയാണ് സംഭവം. ഇതിൻ്റെ രുചി ശരിക്കും പറഞ്ഞാൽ കടല പായസത്തിൻ്റെ രുചി അറിയാവുന്നവർക്ക് അറിയാം ഇത് സംഭവം നമ്പർ 1 സാധനമാണെന്ന്. വേറെ ഒരു പായസത്തിന് ഇത്രയും രുചി കിട്ടില്ല. ഓക്കെ, നമുക്ക് സ്പൂണ് വന്നിട്ടുണ്ട്, സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ സ്പെഷ്യൽ വെറൈറ്റി ഐറ്റം ഇന്നത്തെ കിടിലം കണ്ടോ, അടിപൊളിയായിട്ടുള്ള നമ്മളെ കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതൊക്കെ കൊണ്ട് മാറ്റി വെക്കാം. ഇതൊന്നും ഇനി വേണ്ട, ശർക്കരയൊക്കെ അടച്ചു വെക്കാം. ഇതിൽ പായസം ഉണ്ടോ? ഓ, ഇതിൽ ഈ പായസം കുടിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, അതിനിപ്പോൾ നമുക്ക് എടുക്കണ്ട, ഇത് തന്നെ നമുക്ക് ഓവറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഓവറാണ്. ഓക്കെ, ഇതെല്ലാം നമുക്കത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നാളെ ആയിട്ടോ, നാളെ കടയിൽ പോകും. ഓക്കെ, അപ്പോൾ അതറിയാൻ പറ്റത്തില്ല, കാരണം 2 ദിവസമായി. ഓക്കെ, ഇതാ ഇവിടെ നല്ല കിടിലൻ പായസം ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്. അതിനൊക്കെ രണ്ടെണ്ണം നമ്മളിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇത് അടിപൊളിയാണ് സംഭവം കണ്ടോ, കിടിലം കിടിലം ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക നമ്മൾ അടിപൊളി ഇന്നതാ കഴിക്കാൻ പോകുന്ന ഐറ്റം. ഓക്കെ, അതുപോലെ നമുക്കതാ ഒന്നും കൂടെ ഇവിടെ ഉണ്ട്. അതായത് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അടിപൊളി ഐറ്റം എന്ന് പറയുന്നത്. നമുക്കതാ ഇതും കൊണ്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് പോകാം. ഓക്കെ കേസ്, നല്ല കിടിലം ഐറ്റമാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം. കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇവിടെ വെക്കാം കേട്ടോ. നമ്മൾ ടേബിൾ വെക്കാം. കാണാൻ തന്നെ ഒരു എന്താ പറയുക പ്രത്യേക ഒരു രണ്ടും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ഐറ്റവും ദാ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. കിട്ടില്ല. ദേ രണ്ട് അടിപൊളി ഇതാ കടല പായസം എന്താ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഒന്ന് ഇളക്കി ഒന്ന് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം. കണ്ടോ, നല്ല സംഭവം, നല്ല കിട്ടില്ല ഐറ്റം കണ്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ തന്നെയാണ്. അതിൻ്റെ എല്ലാ recipe നമ്മളെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ഇതേ വരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു അടിപൊളി വീഡിയോ ഇനിയും വരാവുന്നതാണ്. ഓക്കെ ഗസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.